Hello friends, welcome to mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ ട്രിപ്പാണ് കേട്ടോ. നമ്മുടെ ലോങ് വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ വീട്ടിൽ പോയ, എൻ്റെ വീട്ടിൽ പോയ വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞുള്ള സംഭവങ്ങൾ ഒരുപാടായി, ഞങ്ങൾ തിരിച്ചു പോകേണ്ട സമയമൊക്കെ ആയും വരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല, അതാണിങ്ങനെ നീണ്ടുപോയത്. ഞങ്ങൾ പോകുന്ന ട്രിപ്പെന്ന് പറയുന്നത് വേറെ എങ്ങുമല്ല, ചടയമംഗലത്തുള്ള jadayupara യിലേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇതുവരെ പോയിട്ടില്ല, അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. കൂടെ എൻ്റെ മമ്മിയുണ്ട് കേട്ടോ. കുഞ്ഞുമണീസും ഞാനും അച്ഛനും എൻ്റെ മമ്മിയോടാണ് പോകുന്നത്. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും വലിയാൾ തളർന്ന് പിടിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട്, ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. ദേ ആ കാണുന്നത് കണ്ടോ, ആ പാറയിൽ അവിടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ദേ നമ്മൾ ചടയമംഗലത്തെത്തി അവിടുന്ന് നേരെ ഈ jadayupara യിലേക്കുള്ള വഴി തിരിഞ്ഞിട്ടുണ്ട്, ടേൺ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നറിയാവുന്നതല്ലാതെ ഇതുവരെ ഇവിടുന്ന് പോയി കാണാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തപ്പോഴും നമുക്കതിനുള്ളൊരു അവസരം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ദേ നമ്മൾ അതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്നു. ഗേറ്റിൻ്റെ അവിടെ വന്ന് നമ്മൾ പിന്നെ പേ ചെയ്തു, പാർക്കിങ്ങിന് പേ ചെയ്തു. ഞങ്ങളിനി പാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ, നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുന്ന ഏരിയ ആണ്. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ്. അത്യാവശ്യം വണ്ടികൾക്കൊക്കെ മരത്തിന് പിന്നെ തണൽ കിട്ടുന്ന രീതിയിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് മമ്മി പറയുന്നുണ്ടായിരുന്നു, ഓ ഈ നട്ടവെയിലത്തൊന്നും ഒരു മനുഷ്യനും ഇവിടെ വരില്ല എന്ന്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, എത്ര നട്ടവെയിലാണെന്ന് പറഞ്ഞാലും ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ എവിടെ ദൂരെയാണെന്ന് പറഞ്ഞാലും നട്ടവെയിലാണെന്ന് പറഞ്ഞാലും മഴയായാലും മഞ്ഞായാലും പോയി കാണും. അപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ തമിഴ്നാട്ടുകാരും കർണാടകക്കാരും നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെപ്പോലുള്ള ചില ആൾക്കാർ, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ചില ആൾക്കാർ അടുത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് നീക്കി വെക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരും നമ്മുടെ കൂട്ടത്തിൽ കാണൂലേ. അപ്പോൾ അതുപോലൊരു കൂട്ടരാണ് ഞങ്ങളും. അങ്ങനെ നീട്ടി വെച്ച് നീട്ടി വെച്ചാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഏകദേശം ഞങ്ങളവിടെ ടിക്കറ്റൊക്കെ എടുത്തു നേരെ ഇങ്ങ് വന്നു. ഒരേ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തത് അതിത്തിരി കൂടുതലല്ലേ എന്നാണ് കേട്ടോ ടിക്കറ്റിൻ്റെ അവിടെ. അതായത് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരേ ടിക്കറ്റാണ്. അവിടെ ഇങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 5 വയസ്സ് വരെയൊക്കെ മിക്കയിടത്തും 5 വയസ്സിന് താഴോട്ടുള്ളവർക്ക് ഫ്രീ ആയിരിക്കും. അല്ലെങ്കിൽ ഹൈറ്റ് അനുസരിച്ചായിരിക്കും, കുഞ്ഞുങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചായിരിക്കും അവർക്ക് നമ്മൾ പേ ചെയ്യേണ്ടത്. പക്ഷേ അതിവിടെ ഇല്ല, അങ്ങനൊരു ഇതേ ഇല്ല. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരേ റേറ്റ്. അതിത്തിരി കൂടുതലായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഇത്തിരി കൂടുതലായിട്ടെന്നല്ല, അവിടെ വന്ന എല്ലാ ആൾക്കാരും, എന്താ ഞങ്ങളുടെ പുറകിലുള്ള അവരെ ഉണ്ടല്ലോ, അവരെല്ലാവരും പറഞ്ഞു ഇത് ഇച്ചിരി കൂടുതലായി പോയല്ലോ എന്ന്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതെല്ലാം എടുത്തു. നമ്മൾ റോപ്പ് വേയിൽ, മീൻസ് നമ്മുടെ റോപ്പിലുള്ള ആ ഒരു കാറിൽ പോകാം, റോപ്പ് കാറിൽ പോകാം എന്നുള്ള ഒരു ഇതിൽ ആ ടിക്കറ്റാണ് എടുത്തത്. നമുക്ക് നടന്നും പോകാം കേട്ടോ. പക്ഷെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും നമുക്ക് പറ്റില്ല. നടക്കാം എന്നുള്ളവരാണെങ്കിൽ മാത്രം നടന്ന് കയറിയാൽ മതി. അപ്പോൾ ഞങ്ങളെന്തായാലും കുഞ്ഞുങ്ങളെയും കൊണ്ടും മമ്മിയെയും കൊണ്ടൊക്കെ പോയത് കൊണ്ട് നടക്കാനൊന്നും നിന്നില്ല. നേരെ നമ്മുടെ ദേ ഈ റോപ്പ് കാറിൽ കയറാമെന്ന് വെച്ചാൽ അതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തു. അവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മേളിൽ വന്നു. ഞങ്ങൾ മേളിൽ വന്നപ്പോൾ ദേ ഈ ഒരു റോപ്പ് കാറ് അവിടെ ചെന്നവരെ ഇറക്കുകയാണ് കേട്ടോ. ഇത് ഇറങ്ങുന്ന കണ്ടപ്പോഴാണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഇതിൽ കയറുകയും ഇറങ്ങുകയും വേണം. ഇത് കണ്ടപ്പോൾ എൻ്റെ മമ്മി ചെറുതായിട്ടൊന്ന് പേടിച്ചു, അയ്യോ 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 എന്നൊക്കെ വെച്ചു. സത്യത്തിൽ ആദ്യം നമുക്കൊരു ഒരു ഒരു തോന്നും കേട്ടോ, ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കയറാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ വരും. കണ്ടില്ലേ എൻ്റെ മമ്മിയെ കണ്ടില്ലേ, പേടിച്ച രണ്ട് ആ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഇരുന്നെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീഡിയോ ഓൺ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്ന കുറേ വീഡിയോസൊക്കെ ഇതിനകത്ത് ഇരുന്നതും അല്ലാത്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് മൂവ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇരുന്ന സ്ഥലത്തുനിന്ന് ഓപ്പോസിറ്റ് വന്നു. കാരണം ഞാൻ ഇങ്ങോട്ടാണ് ഇരുന്നത്, അങ്ങോട്ടിരുന്നാലല്ലേ നമുക്ക് വ്യൂ കിട്ടൂ. അപ്പം ഞാൻ ഇപ്പുറത്തെ അച്ചാച്ചൻ്റെ അടുക്കേ വന്നിരുന്നു. അപ്പോൾ ഇത് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും ചെറിയൊരു പേടി തോന്നി, പ്രത്യേകിച്ച് എൻ്റെ മമ്മിക്കും വലിയ ആൾക്കും. ബാക്കി ഞങ്ങളെല്ലാവരും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ രസിച്ച് കളിച്ചൊക്കെ വന്നു. കുറേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ സ്പീഡ് ഇത്തിരി കൂട്ടും. ആ സ്പീഡ് കൂടിയപ്പോൾ നമ്മുടെ പുറകിലുള്ള റോപ്പ് കാറിലുണ്ടല്ലോ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കുഞ്ഞുങ്ങൾ. പേടിയുള്ളവർക്ക്, ഹൈറ്റ്സ് പേടിയുള്ളവർക്ക് ഇച്ചിരി പേടി തോന്നുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷേ പുറകിലുള്ളവരോട് പറയണ്ടായിരുന്നു, നമ്മുടെ ഈ ഇരിക്കുന്ന വീഡിയോ ഇങ്ങനെ അവിടെ നിന്ന് എടുക്കണമെന്ന് പറയണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മേളിലോട്ട് ചെല്ലുന്തോറും നമുക്ക് ഈ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ റോപ്പ് കാറിലിരുന്ന ആ ഒരു വ്യൂ ഒക്കെ കാണാനായിട്ട്. ഇതിൽ ഒത്തിരി സ്ലോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. മേ ബി അങ്ങനെ പറ്റത്തുള്ളായിരിക്കും കേട്ടോ. ഒത്തിരി സ്പീഡിലൊന്നും ഇതിലങ്ങനെ പോകുന്നത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമായിരിക്കത്തില്ല കേട്ടോ. അത് ആ കാണുന്ന ഹെലിപ്പാഡാണേ. അങ്ങനെ കുറേ ആ വേ ആണ് നമ്മൾ വോക്ക് ചെയ്ത് വരുന്ന വേ ആണ് ആ കാണുന്നത്. നല്ല അടിപൊളി പാറകളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള പാറകളൊക്കെ കാണാൻ ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ മതി. ഞങ്ങളുടെ നാട്, അതായത് എൻ്റെ നാട് മുറിഞ്ഞകൽ, അവിടെ വന്നാലും ഇങ്ങനെയുള്ള കുറേ പാറകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതുവരെ അച്ചാച്ചനെ കൊണ്ട് അങ്ങോട്ടെങ്കിലും എനിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇനിയൊന്ന് പോകണമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് വേറെ എവിടെയൊക്കെയോ പോയി. അങ്ങനെ ദേ ഞങ്ങൾ വന്ന് ഇറങ്ങി ഇറങ്ങി ഇതിന് മുകളിലേക്ക് കയറിയപ്പോൾ എൻ്റെ തമ്പുരാനെ നട്ട വെയിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നമ്മൾ കവറിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ എടുക്കണം. ഞങ്ങൾ കുടയൊന്നും എടുത്തില്ല, കണ്ടില്ല ആ ചേച്ചിയൊക്കെ കുട പിടിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല ക്യാപ്പും കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാനത് ഓർത്തില്ല. കുഞ്ഞുമണീസിന് കുറച്ച് ക്യാപ്പ് എടുത്തെങ്കിലും നമുക്ക് അതിന് പറ്റിയൊരു ക്യാപ്പുണ്ട്. ഒരു വൂളൻ ക്യാപ്പായിരുന്നു എൻ്റെ കയ്യിൽ ബാഗിൽ കിടന്നിരുന്ന രണ്ടെണ്ണം. അതൊക്കെ ഞാൻ അവർക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനല്ല, അല്ലാത്ത ഹാറ്റ് ടൈപ്പിലുള്ളതൊക്കെ വാങ്ങുന്നതായിരിക്കും നല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുട കയ്യിൽ വെച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം അത്രയ്ക്ക് വെയിലാണ്. ഞാൻ ഇത്രയും ചിന്തിച്ചില്ല കേട്ടോ. ദൈവകൃപ കൊണ്ട് കുറേ സൺസ്ക്രീമൊക്കെ വാരി തേച്ചാണ് വന്നത്. അതെന്തായാലും നല്ലതായെന്ന് തോന്നി.
ഭയങ്കര വെയിലാണ് കേട്ടോ, നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ സൺഗ്ലാസ് ഒക്കെ വാങ്ങണം, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ താഴേന്ന് വാങ്ങിയ ഒരെണ്ണമാണ് കേട്ടോ അത്. ഞാൻ വെച്ചില്ലെങ്കിലും മമ്മിയും കുഞ്ഞുമണീസും അത് നന്നായി വെച്ചു. അച്ചാച്ചൻ്റെ കയ്യിൽ ഒരെണ്ണം ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ ഇതിനെപ്പറ്റിയൊന്നും വലിയതായിട്ട് തിങ്ക് ചെയ്യുന്ന ആളല്ല കേട്ടോ. ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുക, വെള്ളം എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് വേണ്ടുന്ന കെയർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ പൊതുവേ ഓർക്കാറേ ഇല്ല. നിങ്ങളെങ്ങനെയാണ് അതിനെപ്പറ്റിയൊക്കെ ഓർക്കാറുണ്ടോ? ചില ആൾക്കാർ അങ്ങനെ ആയിരിക്കും അല്ലേ, ഇച്ചിരി ലേസിനെസ് കൂടുതലുള്ള ആൾക്കാർ ആ ഒരു കിടത്തിപ്പെടുന്നതാണ് ഞാനും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ, നല്ല വ്യൂ ആണ്. നല്ല വെയിലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ഈ ജഡായുവിനെ ഉണ്ടല്ലോ, ഏത് കോണിൽ പോയി നിന്നാലും നമുക്ക് നല്ലതായിട്ട് അതിൻ്റെ ആ ഒരു എവിടെ നിന്നാലും ഒരേ വ്യൂ ആണ് നമുക്ക്. നമ്മൾ പറയില്ലേ, എങ്ങനെ നോക്കിയാലും ആ ജഡായു അങ്ങനെ ഇരിക്കുന്ന ഒരു, അല്ലെ ഒരു സൈഡിൽ പോയാൽ നമുക്ക് അതിനെ കാണാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. അത് ഫുള്ളായിട്ട് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ എന്താണ് മലർന്നു കിടക്കുന്ന രീതിയിലല്ലേ. അപ്പോൾ അത് നമുക്ക് നല്ല എവിടെ നിന്നാലും ആ ഒരു വ്യൂ ഉണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വലിയാളങ്ങ് കുഴപ്പി. കൊച്ചാൾക്ക് പിന്നെ അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയാൾ ബഹളമായിരുന്നു. മമ്മി പിന്നെ അവളെയും കൊണ്ട് നടപ്പായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊക്കെ നടന്ന് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു ടെമ്പിളുണ്ട്, അതായത് സീതാദേവിയുടെ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോയി കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. 5 രൂപയാണെന്ന് തോന്നുന്നു ഒരു ചെരുപ്പ് അവിടെ നമുക്ക് വെക്കുന്നതിന്. അപ്പോൾ ഈ ഈ ഈ ഒരു കാണുന്ന ഇതെല്ലാം അതാണ് ടെമ്പിളെന്ന് പറയുന്നത് കേട്ടോ. ഈ ടെമ്പിളിലും നല്ലൊരു ദേവിയുടെ വിഗ്രഹമാണ്. അതൊന്നും വീഡിയോ എടുക്കരുതെന്ന് അവിടെ പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഞാനൊരു വശത്ത് നിന്ന് വീഡിയോ പിടിക്കുമ്പോൾ കണ്ടില്ലേ കുഞ്ഞുമണീസും മമ്മിയോട് നടക്കുന്നത്. അങ്ങനെ വെയിലത്ത് കുറേ റീൽസും കുറേ വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങളിങ്ങനെ പോയത് കേട്ടോ. പിന്നെ എല്ലായിടത്തും ഇതിൻ്റെ ഓരോരോ കാര്യങ്ങൾ, ഇതിപ്പോൾ ദേ ശില്പിയെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന പുള്ളിയാണ് ഇത് ഈ ഒരു ചിത്രത്തിൻ്റെ, സോറി, ഈ ഒരു ജഡായുവിൻ്റെ ശില്പി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോന്നിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഓപ്പൺ തിയേറ്റർ, എന്താണ് അവർ പറയുന്നത്, നമുക്ക് ഓപ്പണായിട്ടുള്ളൊരു ഏരിയ ആണ്, എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്ന രീതിയിൽ. അതിന് ചുറ്റും ഇങ്ങനെ ഗ്ലാസ് ആണ് കേട്ടോ, ഈ ഇട്ടേക്കുന്ന ഫുള്ള് ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ള വ്യൂ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏക പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്, വെയിൽ സഹിക്കാൻ പറ്റൂല. പിന്നെ അവിടെ ഒരു ചെറിയൊരു സ്നാക്സ് ആൻഡ് നാരങ്ങാ വെള്ളം, അതാണ് കേട്ടോ, ലെമൺ ജ്യൂസ് പോലാണ്, വെള്ളമല്ല ലെമൺ ജ്യൂസാണ് കേട്ടോ, അടിപൊളി ലെമൺ ജ്യൂസാണ്. പക്ഷേ ഇച്ചിരി റേറ്റ് കൂടുതലാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ 27 രൂപ 28 രൂപയും കണ്ട് ഒരു സമൂസയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ഇത് സാധാ ഒരു കുഞ്ഞു സമൂസ, പക്ഷെ അത് ഇച്ചിരി റേറ്റായിട്ട് തോന്നി. പിന്നെ എന്തായാലും ആട്ടെ, വിശക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, വെയിലൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ജ്യൂസും എന്തെങ്കിലുമൊക്കെ സ്നാക്സും ഒക്കെ കഴിക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 മണിക്കൂർ, 1 മണിക്കൂറിൽ കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് റോപ്പ് കാറിൽ തന്നെ തിരിച്ചു വന്നു. നമ്മൾ ആ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് 2 വേ ഉള്ള ടിക്കറ്റാണ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ഡ്രസ്സ് ജീൻസ് എൻ്റേതാണ്, ടോപ്പ് നാത്തൂൻ്റേതാണ്. പിന്നെ ബാഗ് അതെനിക്ക് എൻ്റെ ചേട്ടത്തി ഈ പ്രാവശ്യം ഖത്തറിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ പോയി ഡ്രസ്സ് മാറി കേട്ടോ. ഈ ബ്ലാക്ക് ഇട്ട് വന്നത് എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഈ ചൂട് സമയത്തും പ്രത്യേകിച്ച് വെയിലുള്ള സമയത്ത് ബ്ലാക്ക് ഇടാൻ പാടില്ല എന്നാണ്, അതെനിക്ക് നന്നായിട്ടറിയാമെന്ന്. എന്നിട്ട് ഞാൻ എന്തിനാ അത് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് ചൂടടിച്ചിട്ട് ഞാൻ പോയി നമ്മുടെ റെസ്റ്റ് റൂമിൽ പോയിട്ട് ഞാൻ ആ ടോപ്പ് മാറി. ഭാഗ്യത്തിന് കുഞ്ഞുമണീസിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഓരോ ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഡ്രസ്സ് മാറണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുനലൂരുള്ള ലെമൺ ചില്ലി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, ആങ്ങളെ നാത്തൂനൂടെ സജസ്റ്റ് ചെയ്തതാണ്. അവിടേക്ക് ഞങ്ങൾ പോയി ഫുഡ് കഴിക്കാൻ. അവിടെ പോയി ഞങ്ങൾ മന്തി കഴിച്ചു കേട്ടോ. മന്തി വാങ്ങി, ഫ്രൈഡ് റൈസ് വാങ്ങി, പൊറോട്ട വാങ്ങി, ബീഫ് വാങ്ങി. ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നാത്തൂനും ആങ്ങളെയും വന്നു കേട്ടോ. നാത്തൂനും ആങ്ങളെയുടെ അവിടെ ഹോസ്പിറ്റലിൽ വന്നാണ്. നാത്തൂൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ആളെയും കൊണ്ട് അവൻ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ എല്ലാം കറങ്ങി ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേക്കേ കണ്ടില്ല നാത്തൂനെ. അവർ നേരെ അവിടേക്ക് വന്നു. അവർ ഹോസ്പിറ്റലിലെല്ലാം കയറി വെച്ചതേ വന്നു. ഞങ്ങളെല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഞങ്ങൾ ഏകദേശം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് അവർ വന്നത് കേട്ടോ. പിന്നെ അവരൊരു ഹാഫ് മന്തി വാങ്ങി അവരും കഴിച്ചെടുത്തു. പപ്പായ്ക്കുള്ള പാഴ്സലും ഒക്കെ വാങ്ങി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കുഞ്ഞുമണീസിന് ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് വാങ്ങിക്കൊടുത്തു. ഐസ്ക്രീമൊക്കെ കഴിച്ച് അവരിരുന്നു. ഞങ്ങൾ കുറച്ച് മൊഹിറ്റോയും ജ്യൂസും ഒക്കെ കുടിച്ച് നേരെ അവിടുന്ന് എൻ്റെ മമ്മിയുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അന്ന് ഫുൾ ഡേ ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ദേ അമ്മച്ചി, ഇതാണ് എൻ്റെ അമ്മച്ചി, അതായത് എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ അവിടെ വന്ന് കുറേ നേരം ഇരുന്നു ചായയൊക്കെ കുടിച്ച് ഏകദേശം ഒരു മഴച്ചാറ്റൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. jadayupara യും വിശേഷങ്ങളും ഞങ്ങളുടെ ഫുഡടിയും എൻ്റെ മമ്മിയുടെ വീടും ഒക്കെ എല്ലാവരും കണ്ടല്ലോ. വീട് കണ്ടില്ലേലും അമ്മച്ചിയൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. subscribe ചെയ്യാൻ മാത്രം പോരാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്.